പ്രായം ചെന്ന തൊണ്ണൂറ്റഞ്ച് വയസ്സുള്ളതാകുന്ന ഉമ്മയാണ് നമ്മൾ കണ്ടത് അഫാൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ കൊലപാതകം നടത്തിയത്.
പ്രായം ചെന്ന തൊണ്ണൂറ്റഞ്ച് വയസ്സുള്ളതാകുന്ന ഉമ്മയാണ് നമ്മൾ കണ്ടത് അഫാൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ കൊലപാതകം നടത്തിയത്.
വാപ്പയുടെ ഉമ്മ പതിനൊന്ന് മക്കളെ പ്രസവിച്ച മാതാവാണ്.
വാപ്പയുടെ ഉമ്മ പതിനൊന്ന് മക്കളെ പ്രസവിച്ച മാതാവാണ്.
ആ പിതാവ്, ആ ആ പയ്യന്റെ പിതാവ്, പ്രതിയുടെ പിതാവ് ഗൾഫിൽ നിന്ന് വന്നപ്പോ അബ്ദുറഹീം എന്ന സഹോദരനെ കാണാൻ ഞാൻ അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയിരുന്നു.
ആ പിതാവ്, ആ ആ പയ്യന്റെ പിതാവ്, പ്രതിയുടെ പിതാവ് ഗൾഫിൽ നിന്ന് വന്നപ്പോ അബ്ദുൾ റഹീം എന്ന സഹോദരനെ കാണാൻ ഞാൻ അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയിരുന്നു.
അന്നത്തെ ദിവസം തന്നെ വൈകുന്നേരം, അന്നെനിക്ക് ചുള്ളിമാനൂർ പള്ളി ഉദ്ഘാടനമാണ്.
അന്നത്തെ ദിവസം തന്നെ വൈകുന്നേരം, അന്നെനിക്ക് ചുള്ളിമാനൂർ പള്ളി ഉദ്ഘാടനമാണ്.
അസറിന് ശേഷം ഞാൻ ആ വീട്ടിൽ ചെന്നു, അദ്ദേഹത്തെ പോയി കണ്ടു.
അസറിന് ശേഷം ഞാൻ ആ വീട്ടിൽ ചെന്നു, അദ്ദേഹത്തെ പോയി കണ്ടു.
പാങ്ങോട് പള്ളിയുടെ ഖബറിസ്ഥാനിൽ സിയാറത്ത് ചെയ്ത് വന്ന് വീട്ടിൽ വന്ന് വിശ്രമിക്കുന്ന അദ്ദേഹത്തിനെ പോയി കണ്ടു, ഇരുത്തി ദുആ ചെയ്തു കൊടുത്തു, മനസ്സിനൊരാശ്വാസം പകർന്നു കൊടുത്തു.
പാങ്ങോട് പള്ളിയുടെ ഖബറിസ്ഥാനിൽ സിയാറത്ത് ചെയ്ത് വന്ന് വീട്ടിൽ വന്ന് വിശ്രമിക്കുന്ന അദ്ദേഹത്തിനെ പോയി കണ്ടു, ഇരുത്തി ദുആ ചെയ്തു കൊടുത്തു, മനസ്സിനൊരാശ്വാസം പകർന്നു കൊടുത്തു.
നമുക്കതല്ലേ സാധിക്കൂ.
നമുക്കതല്ലേ സാധിക്കൂ.
ഒരു പിതാവെന്ന നിലയിൽ അദ്ദേഹത്തിന്റെ മനസ്സിലെ നെരിപ്പോട്, അദ്ദേഹത്തിന്റെ മനസ്സിലെ പ്രയാസം ഒന്ന് ആലോചിച്ച് നോക്ക് സഹോദരങ്ങളെ.
ഒരു പിതാവെന്ന നിലയിൽ അദ്ദേഹത്തിന്റെ മനസ്സിലെ നെരിപ്പോട്, അദ്ദേഹത്തിന്റെ മനസ്സിലെ പ്രയാസം ഒന്ന് ആലോചിച്ച് നോക്ക് സഹോദരൻ, അദ്ദേഹത്തിന്റെ ഭാഗത്തൊന്ന് ചിന്തിച്ചു നോക്ക്.
അദ്ദേഹത്തിന്റെ ഭാഗത്തൊന്ന് ചിന്തിച്ചു നോക്ക്. തൻ്റെ മൂത്ത മകൻ എല്ലാ പ്രതീക്ഷയും അർപ്പിച്ച് കുടുംബത്തിന്റെ ചുമതല മുഴുവനും ഏറ്റ് എല്ലാ ഭാരങ്ങളും ഏറ്റെടുക്കേണ്ട ഒരു മകൻ, ഒരുപാട് കടബാധ്യതയുള്ള മനുഷ്യനാണ്.
തന്റെ മൂത്ത മകൻ എല്ലാ പ്രതീക്ഷയും അർപ്പിച്ച് കുടുംബത്തിന്റെ ചുമതല മുഴുവനും ഏറ്റ് എല്ലാ ഭാരങ്ങളും ഏറ്റെടുക്കേണ്ട ഒരു മകൻ, ഒരുപാട് കടബാധ്യതയുള്ള മനുഷ്യനാണ്.
അതൊരു വിഷയം. മറ്റൊരു വിഷയം, ലോൺ എടുത്ത് വലിയ പ്രയാസത്തിലൊക്കെ ഉള്ള മനുഷ്യനാണ്.
അതൊരു വിഷയം. മറ്റൊരു വിഷയം, ലോൺ എടുത്ത് വലിയ പ്രയാസത്തിലൊക്കെ ഉള്ള മനുഷ്യനാണ്.
ലോൺ എടുക്കാൻ പറ്റുമോ ഇല്ലയോ അതൊക്കെ മറ്റൊരു വിഷയമാണ് ചർച്ച, അതിലേക്കല്ല ഞാൻ കൊണ്ടുപോകുന്നത്.
ലോൺ എടുക്കാൻ പറ്റുമോ ഇല്ലയോ അതൊക്കെ മറ്റൊരു വിഷയമാണ് ചർച്ച, അതിലേക്കല്ല ഞാൻ കൊണ്ടുപോകുന്നത്.
കടം വന്നു പോയി.
കടം വന്നു പോയി.
ഇങ്ങനെ കടം വന്ന് പ്രയാസപ്പെട്ട് നിൽക്കുന്ന മനുഷ്യൻ ഏഴ് വർഷമായിട്ട് സൗദിയിൽ നിന്ന് നാട്ടിലേക്ക് വരാൻ പറ്റുന്നില്ല.
ഇങ്ങനെ കടം വന്ന് പ്രയാസപ്പെട്ട് നിൽക്കുന്ന മനുഷ്യൻ ഏഴ് വർഷമായിട്ട് സൗദിയിൽ നിന്ന് നാട്ടിലേക്ക് വരാൻ പറ്റുന്നില്ല.
ബാനാണ്, ശക്തമായിട്ട് സർക്കാർ അവിടെ വിലക്കേർപ്പെടുത്തിയിരിക്കുകയാണ്.
ബാനാണ്, ശക്തമായിട്ട് സർക്കാർ അവിടെ വിലക്കേർപ്പെടുത്തിയിരിക്കുകയാണ്.
അങ്ങനെ നിൽക്കുന്ന ഒരു മനുഷ്യൻ സ്വന്തം കുടുംബവുമായിട്ട് ബന്ധമില്ല, ശാരീരിക ബന്ധമില്ല, മാനസികമായിട്ടുള്ള പ്രയാസങ്ങൾ, എല്ലാ നിലക്കും ബുദ്ധിമുട്ട്, നാട്ടിലേക്ക് വരാൻ സാധിക്കുന്നില്ല.
അങ്ങനെ നിൽക്കുന്ന ഒരു മനുഷ്യൻ സ്വന്തം കുടുംബവുമായിട്ട് ബന്ധമില്ല, ശാരീരിക ബന്ധമില്ല, മാനസികമായിട്ടുള്ള പ്രയാസങ്ങൾ, എല്ലാ നിലക്കും ബുദ്ധിമുട്ട്, നാട്ടിലേക്ക് വരാൻ സാധിക്കുന്നില്ല.
അദ്ദേഹത്തിന്റെ മാനസിക അസ്വസ്ഥത ഒന്ന് ആലോചിച്ച് നോക്ക് നിങ്ങൾ.
അദ്ദേഹത്തിന്റെ മാനസിക അസ്വസ്ഥത ഒന്ന് ആലോചിച്ച് നോക്ക് നിങ്ങൾ.
ഒരു ഏഴ് ദിവസം കുടുംബവുമായി മാറി നിന്ന് നിങ്ങളൊന്ന് മാറി നിന്ന് ചിന്തിച്ചാൽ, ഇപ്പൊ ഇതിലുള്ള കച്ചവടക്കാരുണ്ട്, പരിസരങ്ങളൊക്കെ കട നടത്തുന്നതാകുന്ന മുതലാളിമാരുണ്ട്,
ഒരു ഏഴ് ദിവസം കുടുംബവുമായി മാറി നിന്ന് നിങ്ങളൊന്ന് മാറി നിന്ന് ചിന്തിച്ചാൽ, ഇതിലുള്ള കച്ചവടക്കാരുണ്ട്, പരിസരങ്ങളൊക്കെ കട നടത്തുന്നതാകുന്ന മുതലാളിമാരുണ്ട്,
വീടുകളിൽ കൃത്യമായി എല്ലാ ദിവസവും വന്നണയുന്ന ആളുകളാണ് നിങ്ങൾ ഭൂരിഭാഗവും, തൊഴിലാളികളടക്കം.
വീടുകളിൽ കൃത്യമായി എല്ലാ ദിവസവും വന്നണയുന്ന ആളുകളാണ് നിങ്ങൾ ഭൂരിഭാഗവും, തൊഴിലാളികളടക്കം.
ഒരു ഏഴ് ദിവസം നമ്മൾ വീട്ടിൽ നിന്ന് മാറി നിന്നാൽ വീട്ടുകാർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട്, നമുക്ക് മാനസികമായി ഉണ്ടാകുന്ന പിരിമുറുക്കം എത്ര വലുതാണ്, എത്രയോ പ്രയാസമാണ്.
ഒരു ഏഴ് ദിവസം നമ്മൾ വീട്ടിൽ നിന്ന് മാറി നിന്നാൽ വീട്ടുകാർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട്, നമുക്ക് മാനസികമായി ഉണ്ടാകുന്ന പിരിമുറുക്കം എത്ര വലുതാണ്, എത്രയോ പ്രയാസമാണ്.
നമ്മളൊന്ന് ഹജ്ജിന് പോയി അല്ലെങ്കിൽ രണ്ടാഴ്ചത്തേക്കൊന്ന് ഉംറയ്ക്ക് പോയാൽ തന്നെ വീട്ടിലെ അവസ്ഥകളെ കുറിച്ച് നമുക്ക് വല്ലാത്ത ടെൻഷനാണ്, ഭയങ്കര ആദിയാണ്.
നമ്മളൊന്ന് ഹജ്ജിന് പോയി അല്ലെങ്കിൽ രണ്ടാഴ്ചത്തേക്കൊന്ന് ഉംറയ്ക്ക് പോയാൽ തന്നെ വീട്ടിലെ അവസ്ഥകളെ കുറിച്ച് നമുക്ക് വല്ലാത്ത ടെൻഷനാണ്, ഭയങ്കര ആദിയാണ്.
എത്ര നമ്മൾ അവിടെ സാധനങ്ങൾ ഇറക്കി വെച്ചാലും നമുക്ക് മതിയാവൂല.
എത്ര നമ്മൾ അവിടെ സാധനങ്ങൾ ഇറക്കി വെച്ചാലും നമുക്ക് മതിയാവൂല.
ഇടയ്ക്കിടയ്ക്ക് വീഡിയോ കോൾ ചെയ്യും, വീട്ടുകാരുടെ അവസ്ഥ എന്താണ്, അവരുറങ്ങിയോ?
ഇടയ്ക്കിടയ്ക്ക് വീഡിയോ കോൾ ചെയ്യും, വീട്ടുകാരുടെ അവസ്ഥ എന്താണ്, അവർ ഉറങ്ങിയോ?
കുടുംബത്തെ നല്ലതുപോലെ സ്നേഹിക്കുന്ന ഒരു ഭർത്താവിനെ സംബന്ധിച്ചിടത്തോളമാണ് ഈ ആശങ്ക.
കുടുംബത്തെ നല്ലതുപോലെ സ്നേഹിക്കുന്ന ഒരു ഭർത്താവിനെ സംബന്ധിച്ചിടത്തോളമാണ് ഈ ആശങ്ക.
ഏഴ് കൊല്ലമായിട്ട് പ്രവാസ ജീവിതം നയിക്കാൻ അദ്ദേഹത്തിന്റെ ഭാര്യ,
ഏഴ് കൊല്ലമായിട്ട് പ്രവാസ ജീവിതം നയിക്കാൻ അദ്ദേഹത്തിന്റെ ഭാര്യ,
അദ്ദേഹത്തിന്റെ മക്കൾ ഒന്നും അടുത്തില്ല.
അദ്ദേഹത്തിന്റെ മക്കൾ ഒന്നും അടുത്തില്ല.
അവരുടെയൊക്കെ വിഷയത്തിലെ ടെൻഷനാണ്, അതിലേറെ വലിയ കടബാധ്യതയാണ്.
അവരുടെയൊക്കെ വിഷയത്തിലെ ടെൻഷനാണ്, അതിലേറെ വലിയ കടബാധ്യതയാണ്.
ആ മനുഷ്യന്റെ മുന്നിൽ അവസാനം വരുന്നതോ, നാട്ടിലേക്ക് എത്തുമ്പോൾ ഭാര്യ ക്രിട്ടിക്കൽ സ്റ്റേജിലായിട്ട് ഹോസ്പിറ്റൽ.
ആ മനുഷ്യന്റെ മുന്നിൽ അവസാനം വരുന്നതോ, നാട്ടിലേക്ക് എത്തുമ്പോ ഭാര്യ ക്രിട്ടിക്കൽ സ്റ്റേജിലായിട്ട് ഹോസ്പിറ്റൽ.
ഈ പ്രിയപ്പെട്ടതാകുന്ന കുടുംബാദികൾ പലരും മരണപ്പെട്ടു പോയി.
ഈ പ്രിയപ്പെട്ടതാകുന്ന കുടുംബാദികൾ പലരും മരണപ്പെട്ടു പോയി.
തൻ്റെ ഏറ്റവും ഇളയ മകൻ നാട്ടുകാർക്ക് കണ്ണിലുണ്ണിയായ, നാട്ടുകാർക്കും കുടുംബക്കാർക്കും ബന്ധുക്കൾക്കും അദ്ദേഹത്തിനുമൊക്കെ ഏറ്റവും ഇഷ്ടഭാജനമാകുന്ന ഏറ്റവും ഇളയ മകൻ അവൻ മരണത്തിന് കീഴടങ്ങി മരണപ്പെട്ടു പോയി.
തന്റെ ഏറ്റവും ഇളയ മകൻ നാട്ടുകാർക്ക് കണ്ണിലുണ്ണിയായ, നാട്ടുകാർക്കും കുടുംബക്കാർക്കും ബന്ധുക്കൾക്കും അദ്ദേഹത്തിനുമൊക്കെ ഏറ്റവും ഇഷ്ടഭാജനമാകുന്ന ഏറ്റവും ഇളയ മകൻ അവൻ മരണത്തിന് കീഴടങ്ങി മരണപ്പെട്ടു പോയി.
സ്വന്തം മാതാവ് തന്നെ അടക്കം പത്തോളം വരുന്ന മറ്റു മക്കളെയും പ്രസവിച്ച് ഈ ലോകത്തേക്ക് നൽകിയ, എപ്പോഴും ഖുർആൻ ഓതിക്കൊണ്ടിരുന്ന, ദിക്റും സ്വലാത്തിലുമൊക്കെയായി ജീവിതം കഴിച്ചുകൂടിയിരുന്ന നല്ല ഒരു സാലിഹത്തായ പ്രായം ചെന്ന ഉമ്മ, തൊണ്ണൂറ്റഞ്ച് വയസ്സുള്ള ഒരു ഉമ്മ, ആ പ്രിയപ്പെട്ട മാതാവും വിട പറഞ്ഞു പോയി.
സ്വന്തം മാതാവ് തന്നെ അടക്കം പത്തോളം വരുന്ന മറ്റു മക്കളെയും പ്രസവിച്ച് ഈ ലോകത്തേക്ക് നൽകിയ, എപ്പോഴും ഖുർആൻ ഓതിക്കൊണ്ടിരുന്ന, ദിക്റും സ്വലാത്തിലുമൊക്കെയായി ജീവിതം കഴിച്ചുകൂടിയിരുന്ന നല്ല ഒരു സാലിഹത്തായ പ്രായം ചെന്ന ഉമ്മ, തൊണ്ണൂറ്റഞ്ച് വയസ്സുള്ള ഒരു ഉമ്മ, ആ പ്രിയപ്പെട്ട മാതാവും വിട പറഞ്ഞു പോയി.
ഇതെല്ലാം ഉണ്ടായത് ആര് മുഖേനയാണ്?
ഇതെല്ലാം ഉണ്ടായത് ആര് മുഖേനയാണ്?
തൻ്റെ മൂത്ത മകന്റെ ചെയ്തി മുഖേനയാണ്.
തന്റെ മൂത്ത മകന്റെ ചെയ്തി മുഖേനയാണ്.
അപ്പോൾ ആ മകൻ ദാ പോലീസ് സ്റ്റേഷനിൽ പോലീസുകാരൻ്റെ അടുക്കൽ വിചാരണ തടവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിലകൊള്ളുന്നു.
അപ്പോൾ ആ മകൻ പോലീസ് സ്റ്റേഷനിൽ പോലീസുകാരൻ്റെ അടുക്കൽ വിചാരണ തടവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിലകൊള്ളുന്നു.
ഇങ്ങനെ ഒരു മാനസികാവസ്ഥയിൽ തൻ്റെ ജ്യേഷ്ഠൻ, ആ ജ്യേഷ്ഠൻ്റെ ഭാര്യ അവരും മരണപ്പെട്ടു പോയി.
ഇങ്ങനെ ഒരു മാനസികാവസ്ഥയിൽ തന്റെ ജ്യേഷ്ഠൻ, ആ ജ്യേഷ്ഠന്റെ ഭാര്യ അവരും മരണപ്പെട്ടു പോയി.
ഈ ഒരു മാനസികാവസ്ഥയിൽ നാട്ടിലേക്ക് വരുന്ന ഒരു മനുഷ്യനെ പിന്നെ സമാധാനിപ്പിക്കണ്ടേ?
ഈ ഒരു മാനസികാവസ്ഥയിൽ നാട്ടിലേക്ക് വരുന്ന ഒരു മനുഷ്യനെ പിന്നെ സമാധാനിപ്പിക്കണ്ടേ?
അദ്ദേഹത്തെ പോയി കണ്ടു, നമ്മൾക്ക് ആശ്വസിപ്പിച്ചു, ദുആ ചെയ്തു കൊടുത്തു.
അദ്ദേഹത്തെ പോയി കണ്ടു, നമ്മൾക്ക് ആശ്വസിപ്പിച്ചു, ദുആ ചെയ്തു കൊടുത്തു.
ഒരു ഇമാം എന്ന നിലയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു സേവനമാണത്.
ഒരു ഇമാം എന്ന നിലയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു സേവനമാണത്.
അള്ളാഹു ആ പ്രാർത്ഥനകളൊക്കെ സ്വീകരിക്കുമാറാവട്ടെ.
അള്ളാഹു പ്രാർത്ഥനകളൊക്കെ സ്വീകരിക്കുമാറാവട്ടെ.
പക്ഷെ അദ്ദേഹം തകർന്ന് മാനസികമായി നമ്മുടെ മുന്നിലൊക്കെ സംസാരിക്കുമ്പോഴും ഉള്ള് എത്രത്തോളം പിടയുകയാണെന്ന് നമുക്ക് കണ്ടറിയാം.
പക്ഷെ അദ്ദേഹം തകർന്ന് മാനസികമായി നമ്മുടെ മുന്നിലൊക്കെ സംസാരിക്കുമ്പോഴും ഉള്ള് എത്രത്തോളം പിടയുകയാണെന്ന് നമുക്ക് കണ്ടറിയാം.
ആ ഒരവസ്ഥയിലേക്ക് നമ്മൾ എത്തുമ്പോഴാണ് ഒരു പിതാവെന്ന നിലയിൽ എത്രയോ വലിയ പരാജയമാണ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കണം.
ആ ഒരവസ്ഥയിലേക്ക് നമ്മൾ എത്തുമ്പോഴാണ് ഒരു പിതാവെന്ന നിലയിൽ എത്രയോ വലിയ പരാജയമാണ് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കണം.
ഞാൻ സഹോദരങ്ങളെ, ഇത് പറഞ്ഞത് നമ്മുടെ ജില്ലയിൽ, Thiruvananthapuram ജില്ലയിൽ വെഞ്ഞാറമൂട് നടന്ന കൊലപാതകം മൂന്ന് പോലീസ് സ്റ്റേഷൻ കേന്ദ്രീകരിച്ചിട്ടാണ് ആ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോഴും വിചാരണ നടക്കുന്നത്.
സഹോദരങ്ങളെ, ഇത് പറഞ്ഞത് നമ്മുടെ ജില്ലയിൽ, Thiruvananthapuram ജില്ലയിൽ വെഞ്ഞാറമൂട് നടന്ന കൊലപാതകം മൂന്ന് പോലീസ് സ്റ്റേഷൻ കേന്ദ്രീകരിച്ചിട്ടാണ് ആ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോഴും വിചാരണ നടക്കുന്നത്.
ഇപ്പോഴും അത് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പോഴും അത് നടന്നുകൊണ്ടിരിക്കുകയാണ്.
പാങ്ങോടും വെഞ്ഞാറമൂടും കഴിഞ്ഞു അടുത്തത് നടക്കുകയാണ്.
പാങ്ങോടും വെഞ്ഞാറമൂടും കഴിഞ്ഞു അടുത്ത് നടക്കുകയാണ്.
ഇങ്ങനെ ഓരോ സ്റ്റേഷൻ കേന്ദ്രീകരിച്ച് പല ഭാഗങ്ങളിലായിട്ട് അഞ്ച് മണിക്കൂറുകൾ കൊണ്ട്, ആറ് മണിക്കൂർ കൊണ്ട് അഞ്ച് കൊലപാതകം.
ഇങ്ങനെ ഓരോ സ്റ്റേഷൻ കേന്ദ്രീകരിച്ച് പല ഭാഗങ്ങളിലായിട്ട് അഞ്ച് മണിക്കൂറുകൾ കൊണ്ട്, ആറ് മണിക്കൂർ കൊണ്ട് അഞ്ച് കൊലപാതകം.
ഒന്നും കൂടി തീർന്നു, ഉമ്മ മരിച്ചില്ലേ എന്ന് ചോദിക്കുകയാണ് ആ ചെറുപ്പക്കാരൻ ഇപ്പോഴും.
ഒന്നും കൂടി തീർന്നു, ഉമ്മ മരിച്ചില്ലേ എന്ന് ചോദിക്കുകയാണ് ആ ചെറുപ്പക്കാരൻ ഇപ്പോഴും.
ഉമ്മ മരണപ്പെട്ടു എന്ന് കരുതിയിട്ടാണ് ബാക്കിയുള്ളവരെ കൂടി തീർത്തത്, സ്വന്തം അനുജനെ കൂടി കൊന്നത് എന്ന് പറയാ.
ഉമ്മ മരണപ്പെട്ടു എന്ന് കരുതിയിട്ടാണ് ബാക്കിയുള്ളവരെ കൂടി തീർത്തത്, സ്വന്തം അനുജനെ കൂടി കൊന്നത് എന്ന് പറയാ.
പക്ഷെ ഇവിടെ ചേർത്ത് വെച്ചുകൊണ്ട് വായിക്കേണ്ട ഒരു പദമുണ്ട്.
പക്ഷെ ഇവിടെ ചേർത്ത് വെച്ചുകൊണ്ട് വായിക്കേണ്ട ഒരു പദമുണ്ട്.
മാതാവ് ഇപ്പോഴും പറയുന്നത് ഒരേ വാദത്തിലാണ്.
മാതാവ് ഇപ്പോഴും പറയുന്നത് ഒരേ വാദത്തിലാണ്.
എന്താ പറയുന്നത്?
എന്താ പറയുന്നത്?
കട്ടിൽ നിന്ന് ഞാൻ വീണതാണ് എനിക്ക് അപകടമുണ്ടായത്.
കട്ടിൽ നിന്ന് ഞാൻ വീണതാണ് എനിക്ക് അപകടമുണ്ടായത്.
സ്വന്തം ഭർത്താവ് ഗൾഫിൽ നിന്ന് വന്നപ്പോഴും ആ ഭാര്യ പറയുന്നത് ഭർത്താവിനോട് എന്താ പറയുന്നത്?
സ്വന്തം ഭർത്താവ് ഗൾഫിൽ നിന്ന് വന്നപ്പോഴും ആ ഭാര്യ പറയുന്നത് ഭർത്താവിനോട് എന്താ പറയുന്നത്?
നമ്മുടെ മകൻ എന്നെ ഇങ്ങനെ ചെയ്തു എന്നല്ല.
നമ്മുടെ മകൻ എന്നെ ഇങ്ങനെ ചെയ്തു എന്നല്ല.
എന്താ അവർ പറയുന്നത്?
എന്താ അവര് പറയുന്നത്?
ഞാൻ കട്ടിൽ നിന്ന് വീണിട്ടാണ് ഇതുണ്ടായതാണ്.
ഞാൻ കട്ടിൽ നിന്ന് വീണിട്ടാണ് ഇതുണ്ടായതാണ്.
ഒന്ന് ആലോചിച്ചു നോക്ക്, ഇത്രയേറെ മരണം ഉണ്ടായത് അറിഞ്ഞിട്ടില്ല.
ആലോചിച്ചു നോക്ക്, ഇത്രയേറെ മരണം ഉണ്ടായത് അറിഞ്ഞിട്ടില്ല.
അവസാനം കഴിഞ്ഞ ദിവസമാണ് അത് അറിയിച്ചത്, ഇളയ മകൻ മരണപ്പെട്ടു പോയെന്ന്.
അവസാനം കഴിഞ്ഞ ദിവസമാണ് അത് അറിയിച്ചത്, ഇളയ മകൻ മരണപ്പെട്ടു പോയെന്ന്.
അപ്പൊ പിന്നെ കൂടുതൽ അവർ വർത്തമാനം പറഞ്ഞില്ല.
അപ്പൊ പിന്നെ കൂടുതൽ അവർ വർത്തമാനം പറഞ്ഞില്ല.
അവൻ പോയി അല്ലേ എന്ന് ചോദിച്ചുള്ളൂ, വേറൊന്നും ചോദിച്ചിട്ടില്ല.
അവൻ പോയി അല്ലേ എന്ന് ചോദിച്ചുള്ളൂ, വേറൊന്നും ചോദിച്ചിട്ടില്ല.
അവർക്കറിയാം, ഉറപ്പാണ് ചെയ്തത് തൻ്റെ മൂത്ത മകനാണെന്നറിയാം.
അവർക്കറിയാം, ഉറപ്പാണ് ചെയ്തത് തന്റെ മൂത്ത മകനാണെന്നറിയാം.
പക്ഷെ അവരൊരു വാക്ക് പോലും പുറത്തുച്ചരിക്കാൻ തയ്യാറാകുന്നില്ല.
പക്ഷെ അവരൊരു വാക്ക് പോലും പുറത്തുച്ചരിക്കാൻ തയ്യാറാകുന്നില്ല.
ഇതൊരു മാതാവ് എന്ന നിലയ്ക്ക് സ്നേഹലാളനത്തിന്റെ ഏറ്റവും മൂർത്തഭാവമാണ്.
ഇതൊരു മാതാവ് എന്ന നിലയ്ക്ക് സ്നേഹലാളനത്തിന്റെ ഏറ്റവും മൂർത്തഭാവമാണ്.
പക്ഷേ ഇത് പരിശുദ്ധ ഇസ്ലാം അംഗീകരിക്കുന്നില്ല.
പക്ഷേ ഇത് പരിശുദ്ധ ഇസ്ലാം അംഗീകരിക്കുന്നില്ല.
ആ ഒരു സ്നേഹമല്ല പരിശുദ്ധ ഇസ്ലാം പറയുന്നത്.
ആ ഒരു സ്നേഹമല്ല പരിശുദ്ധ ഇസ്ലാം പറയുന്നത്.
നമ്മൾ രണ്ടും വേണം, സ്നേഹം വേണം, അതോടൊപ്പം തന്നെ ശാസനയും വേണം.
നമ്മൾ രണ്ടും വേണം, സ്നേഹം വേണം, അതോടൊപ്പം തന്നെ ശാസനയും വേണം.
പരിശുദ്ധ ഇസ്ലാം മക്കളോട് ശൈലി അതാണ് പറഞ്ഞിട്ടുള്ളത്.
പരിശുദ്ധ ഇസ്ലാം മക്കളോട് ശൈലി അതാണ് പറഞ്ഞിട്ടുള്ളത്.
രണ്ടും നിർബന്ധമാണ്.
രണ്ടും നിർബന്ധമാണ്.
ഇപ്പൊ ഈ ഇരിക്കുന്ന സദസ്സിലിരിക്കുന്ന നാൽപ്പതും നാൽപ്പത്തഞ്ച് വയസ്സുള്ള ആളുകൾക്കറിയാം, അല്ലെങ്കിൽ മുപ്പത്തഞ്ച് വയസ്സിന് മുകളിലോട്ടുള്ളവർക്കറിയാം, എത്ര വലിയ ശിക്ഷാ നടപടികൾ കിട്ടിയിട്ടാണ് നിങ്ങളൊക്കെ നന്നായത് അല്ലേ?
ഇപ്പൊ ഈ ഇരിക്കുന്ന സദസ്സിലിരിക്കുന്ന നാൽപ്പതും നാൽപ്പത്തഞ്ച് വയസ്സുള്ള ആളുകൾക്കറിയാം, അല്ലെങ്കിൽ മുപ്പത്തഞ്ച് വയസ്സിന് മുകളിലോട്ടുള്ളവർക്കറിയാം, എത്ര വലിയ ശിക്ഷാ നടപടികൾ കിട്ടിയിട്ടാണ് നിങ്ങളൊക്കെ നന്നായത് അല്ലേ?
നിസ്കരിക്കാൻ വേണ്ടി, റമദാനിലെ നോമ്പിന്റെ വിഷയത്തിൽ, പള്ളിയിൽ കൃത്യമായി ജമാഅത്തിന് പോകാതിരുന്നപ്പോൾ വാപ്പ നൽകിയ ശിക്ഷണം, സ്കൂളിൽ നിന്ന് വന്നിന്ന് വൈകിയതിൻ്റെ പേരിൽ ഒരു അഞ്ച് മിനിറ്റ് വൈകിയതിൻ്റെ പേരിൽ ചൂരൽ വെച്ചിട്ട് അല്ലെങ്കിൽ പേരയുടെ ആ ഒരു ഭാഗമെടുത്തിട്ട് എടുത്ത് അടിച്ചതാകുന്ന അടി, അതിൻ്റെ ശക്തി, കിട്ടിയ കയ്യിൽ കിട്ടിയ സാധനം കൊട്ടുകൊണ്ട് വാപ്പ നടുറോഡിലിട്ട് ഓടിച്ചത്, വാപ്പയുടെ ആ ശിക്ഷാ നടപടികളൊക്കെ ഇന്നും മനസ്സിൽ വരുന്നുണ്ടാകും.
നിസ്കരിക്കാൻ വേണ്ടി, റമദാനിലെ നോമ്പിന്റെ വിഷയത്തിൽ, പള്ളിയിൽ കൃത്യമായി ജമാഅത്തിന് പോകാതിരുന്നപ്പോൾ വാപ്പ നൽകിയ ശിക്ഷണം, സ്കൂളിൽ നിന്ന് വന്ന് വൈകിയതിന്റെ പേരിൽ ഒരു അഞ്ച് മിനിറ്റ് വൈകിയതിന്റെ പേരിൽ ചൂരല് വെച്ചിട്ട് അല്ലെങ്കിൽ പേരയുടെ ആ ഒരു ഭാഗമെടുത്തിട്ട് എടുത്ത് അടിച്ചതാകുന്ന അടി, അതിന്റെ ശക്തി, കിട്ടിയ കയ്യിൽ കിട്ടിയ സാധനം കൊണ്ടുകൊണ്ട് വാപ്പ നടുറോഡിലിട്ട് ഓടിച്ചത്. വാപ്പയുടെ ആ ശിക്ഷാ നടപടികളൊക്കെ ഇന്നും മനസ്സിൽ വരുന്നുണ്ടാവും.
ഇന്ന് ഏത് മക്കളെയാണ് ആ രീതിയിൽ ശിക്ഷിക്കുന്നത്, ശിക്ഷാ നടപടിയുള്ളത്?
ഇന്ന് ഏത് മക്കളെയാണ് ആ രീതിയിൽ ശിക്ഷിക്കുന്നത്, ശിക്ഷാ നടപടിയുള്ളത്?
ഇനി അങ്ങനെ ശിക്ഷാ നടപടി ചെയ്താൽ തന്നെ ആ വാപ്പ നേരെ കുറ്റിക്കകത്താണ്.
ഇനി അങ്ങനെ ശിക്ഷാ നടപടി ചെയ്താൽ തന്നെ ആ വാപ്പ നേരെ കുറ്റിക്കകത്താണ്.
ഇന്നത്തെ കാലം അങ്ങനെയാണ്.
ഇന്നത്തെ കാലം അങ്ങനെയാണ്.
കാരണം കുട്ടിയെ ഉപദ്രവിച്ചു, ആ കുട്ടിയുടെ ശരീരത്തിൽ എവിടെയെങ്കിലും ഒരു പാടവശേഷിച്ചു, ആ പാടുമായിട്ട് അവൻ അംഗനവാടിയിലോ അല്ലെങ്കിൽ സ്കൂളിലോ പോയി, സ്കൂളിലെ ക്ലാസ് ടീച്ചർ ആരെങ്കിലും കണ്ടു, എന്ത് പറ്റിയ മോനെ?
കാരണം കുട്ടിയെ ഉപദ്രവിച്ചു, ആ കുട്ടിയുടെ ശരീരത്തിൽ എവിടെയെങ്കിലും ഒരു പാടവശേഷിച്ചു, ആ പാടുമായിട്ട് അവൻ അംഗനവാടിയിലോ അല്ലെങ്കിൽ സ്കൂളിലോ പോയി സ്കൂളിലെ ക്ലാസ് ടീച്ചർ ആരെങ്കിലും കണ്ടു, എന്ത് പറ്റിയ മോനെ?
അപ്പോൾ പറയും, ഇത് വാപ്പ അടിച്ചതാ, അല്ലെങ്കിൽ ഉമ്മ നല്ല നുള്ളു തന്നതാ.
അപ്പൊ പറയും, ഇത് വാപ്പ അടിച്ചതാ, അല്ലെങ്കിൽ ഉമ്മ നല്ല നുള്ളു തന്നതാ.
അത് ഒരു മാരകമായ മുറിവാണെങ്കിൽ അവർക്ക് അപ്പോൾ ഇൻഫോം ചെയ്യണം.
അത് ഒരു മാരകമായ മുറിവാണെങ്കിൽ അവർക്ക് അപ്പോൾ ഇൻഫോം ചെയ്യണം.
അപ്പോഴേ ആൾ വരികയാണ്, പോലീസുകാർ വരികയാണ്, ചൈൽഡ് ഹെലിൽ നിന്ന് ആളുകൾ വരുന്നു, ആ പരിശോധിക്കുന്നു, വാപ്പ കുട്ടിയെ പീഡിപ്പിച്ചു.
അപ്പോഴേ ആള് വരികയാണ്, പോലീസുകാർ വരികയാണ്, ചൈൽഡ് ലൈനിൽ ആളുകൾ വരുന്നു, ആ പരിശോധിക്കുന്നു, വാപ്പ കുട്ടിയെ പീഡിപ്പിച്ചു.
പിറ്റേ ദിവസം പത്രത്തിൽ വാർത്തയാണ്.
പിറ്റേ ദിവസം പത്രത്തിൽ വാർത്തയാണ്.
ഇതാണ് പുതിയ തരം.
ഇതാണ് പുതിയ തരം.
ഒരടി ഒരല്പം ഒന്ന് കൂടിപ്പോയാൽ പിന്നെ ആ പിതാവിന് ശിക്ഷാ നടപടികൾ കൊടുക്കുന്ന കാലഘട്ടമാണ് ഇത്.
ഒരടി ഒരല്പം ഒന്ന് കൂടിപ്പോയാൽ പിന്നെ ആ പിതാവിന് ശിക്ഷാ നടപടികൾ കൊടുക്കുന്ന കാലഘട്ടമാണ് ഇത്.
നമ്മുടെ കാലഘട്ടത്തിൽ ഇന്നത്തെ ഒരു സാഹചര്യം ആ നിലയ്ക്കായതുകൊണ്ട് തന്നെയാണ് യഥാർത്ഥത്തിൽ ഇത്രയേറെ പ്രശ്നങ്ങളിലേക്ക് എത്താൻ കാരണം.
നമ്മുടെ കാലഘട്ടത്തിൽ ഇന്നത്തെ ഒരു സാഹചര്യം ആ നിലയ്ക്കായതുകൊണ്ട് തന്നെയാണ് യഥാർത്ഥത്തിൽ ഇത്രയേറെ പ്രശ്നങ്ങളിലേക്ക് എത്താൻ കാരണം.
ഇന്ന് മക്കളോട് ശാസിക്കാൻ മാതാപിതാക്കൾക്ക് പറ്റുന്നില്ല, ചെയ്യുന്നുമില്ല.
ഇന്ന് മക്കളോട് ശാസിക്കാൻ മാതാപിതാക്കൾക്ക് പറ്റുന്നില്ല, ചെയ്യുന്നുമില്ല.
അള്ളാഹു കാക്കുമാറാവട്ടെ.
അള്ളാഹു കാക്കുമാറാവട്ടെ.
അപ്പൊ ഇത് തുടങ്ങേണ്ടത് എവിടുന്നാണ്?
അപ്പൊ ഇത് തുടങ്ങേണ്ടത് എവിടുന്നാണ്?
നമ്മൾ കുടുംബജീവിതം തുടങ്ങുന്നിടത്തുനിന്ന് തുടങ്ങണം, ഇണയെ തിരഞ്ഞെടുക്കുന്നിടത്തുനിന്ന് തുടങ്ങണം.
നമ്മൾ കുടുംബജീവിതം തുടങ്ങുന്നിടത്ത് തുടങ്ങണം, ഇണയെ തിരഞ്ഞെടുക്കുന്നിടത്തുനിന്ന് തുടങ്ങണം.
അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ.
അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ.
അതാണ് ഇപ്പൊ ഈ പറയാൻ പോകുന്നത്.
അതാണ് ഇപ്പൊ ഈ പറയാൻ പോകുന്നത്.
നമ്മളൊരു ഇണയെ തിരഞ്ഞെടുക്കുമ്പോൾ ആ ഇണയിലൂടെ ലഭിക്കുന്ന കുട്ടികൾ സാലിഹീങ്ങളാകണമെങ്കിൽ ഇണ സാലിഹത്താവണം.
നമ്മളൊരു ഇണയെ തിരഞ്ഞെടുക്കുമ്പോ ആ ഇണയിലൂടെ ലഭിക്കുന്ന കുട്ടികൾ സാലിഹീങ്ങളാകണമെങ്കിൽ ഇണ സാലിഹത്താവണം.
ഭർത്താവ് ഒരു ചെറുപ്പക്കാരൻ പെണ്ണിനെ തേടുമ്പോൾ അവൾ സാലിഹത്തായ പെണ്ണാകണം.
ഭർത്താവ് ഒരു ചെറുപ്പക്കാരൻ പെണ്ണിനെ തേടുമ്പോൾ അവൾ സാലിഹത്തായ പെണ്ണാകണം.
ദീൻ ആദ്യം നോക്കണം.
ദീൻ ആദ്യം നോക്കണം.
നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞുവല്ലോ, തുൻകഹുൽ മർഅതു ലിഅർബഇ ഖിസാലിൻ ലിമാലിഹാ വലിജമാലിഹാ വലിഹസബിഹാ വലിദീനിഹാ
നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞുവല്ലോ, തുൻകഹുൽ മർഅതു ലിഅർബഇ ഖിസാലിൻ ലിമാലിഹാ വലിജമാലിഹാ വലിഹസബിഹാ വലിദീനിഹാ ഫദ്ഫർ ബിദാത്തിദ്ദീൻ.
ഫളഫർ ബിദാത്തിദ്ദീൻ. നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉറപ്പെടുത്തുകയാണ്, നാല് കാര്യങ്ങൾക്ക് വേണ്ടി പൊതുവെ സ്ത്രീകളെ വിവാഹം ചെയ്യപ്പെടാറുണ്ട്, നാല് ആവശ്യങ്ങൾക്ക് വേണ്ടി വിവാഹം നടക്കാറുണ്ട് എന്ന് നബിയുനാ റസൂലുള്ളാഹി.
നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉറപ്പെടുത്തുകയാണ്, നാല് കാര്യങ്ങൾക്ക് വേണ്ടി പൊതുവെ സ്ത്രീകളെ വിവാഹം ചെയ്യപ്പെടാറുണ്ട്, നാല് ആവശ്യങ്ങൾക്ക് വേണ്ടി വിവാഹം നടക്കാറുണ്ട് എന്ന് നബിയുനാ റസൂലുള്ളാഹി.
ഒന്നാമതായി അള്ളാഹുവിന്റെ റസൂൽ ഉറപ്പെടുത്തുകയാണ്, ലിമാലിഹാ, അവളുടെ സമ്പത്ത് കണ്ടിട്ട് വിവാഹം ചെയ്യുന്ന ആളുകളുണ്ട്.
ഒന്നാമതായി അള്ളാഹുവിന്റെ റസൂൽ ഉറപ്പെടുത്തുകയാണ്, ലിമാലിഹാ, അവളുടെ സമ്പത്ത് കണ്ടിട്ട് വിവാഹം ചെയ്യുന്ന ആളുകളുണ്ട്.
ഭാര്യയുടെ അല്ലെങ്കിൽ അവരുടെ രക്ഷിതാക്കളുടെ സമ്പത്ത് കണ്ട് അതെനിക്ക് ലഭിക്കുമെന്ന് കൊതിച്ചുകൊണ്ട് വിവാഹം ചെയ്യുന്ന ആളുകളുണ്ട്.
ഭാര്യയുടെ അല്ലെങ്കിൽ അവരുടെ രക്ഷിതാക്കളുടെ സമ്പത്ത് കണ്ട് അതെനിക്ക് ലഭിക്കുമെന്ന് കൊതിച്ചുകൊണ്ട് വിവാഹം ചെയ്യുന്ന ആളുകളുണ്ട്.
ഭാര്യയുടെ കുടുംബത്തിന്റെ സ്വത്ത് അവകാശപ്പെടാൻ തയ്യാറായി വിവാഹം ചെയ്യുന്ന ആളുകളുണ്ട്.
ഭാര്യയുടെ കുടുംബത്തിന്റെ സ്വത്ത് അവകാശപ്പെടാൻ തയ്യാറായി വിവാഹം ചെയ്യുന്ന ആളുകളുണ്ട്.
അതിനുവേണ്ടി വിവാഹം നടത്തുന്നവരുണ്ട്.
അതിനുവേണ്ടി വിവാഹം നടത്തുന്നവരുണ്ട്.
അള്ളാഹുവിന്റെ റസൂല് പറയുന്നു, വലി ജമാലിഹാ,
അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു, വലി ജമാലിഹാ,
രണ്ടാമതായി പൊതുവെ വിവാഹം നടക്കാറുള്ളത് സ്ത്രീകളുടെ സൗന്ദര്യം കണ്ടിട്ടാണ്. അവരുടെ ശരീരത്തിന്റെ ആകാര സൗഷ്ഠവങ്ങൾ കാണുമ്പോ, അവരുടെ മുഖത്തിന്റെ നിറവ്യത്യാസങ്ങൾ കാണുമ്പോ, ആ പരിശുദ്ധമാക്കപ്പെട്ട മുഖകമലം എന്നിലേക്ക് ഒന്ന് ആകർഷമാകാൻ, അവരെ ഒന്ന് പുണരാൻ വേണ്ടി ആഗ്രഹിച്ചുകൊണ്ട് വിവാഹം കഴിക്കുന്നതായ ആളുകളുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, മൂന്നാമതായി വലിഹസബിഹാ, കുടുംബ ബന്ധം ചേർക്കാൻ. അവളുടെ വലിയ കുടുംബമാണ്, നാട്ടിൽ അറിയപ്പെടുന്ന വലിയ ഖുറൈശി തറവാട് പോലെയുള്ള തറവാടാണ്, അറിയപ്പെട്ട കുടുംബമാണ്, അറിയപ്പെട്ട തറവാട്ടുകാരാണ്. ആ തറവാട്ടിൽ നിന്ന് ഒരു പെണ്ണിനെ സ്വീകരിക്കലോടുകൂടി ഞാനും ഒരു തറവാടിയായി മാറുമല്ലോ എന്ന ചിന്തയിൽ വിവാഹം കഴിക്കുന്നതായ ആളുകളുണ്ട് എന്ന് നബിയുനാ റസൂലുള്ളാഹി. തീർന്നില്ല, അള്ളാഹുവിന്റെ റസൂൽ നാലാമതായി പറയുകയാണ്, സമ്പത്തിന് വേണ്ടിയും സമ്പത്തിന് വേണ്ടി വിവാഹം കഴിക്കുന്നവരുണ്ട്, സൗന്ദര്യത്തിന് വേണ്ടി വിവാഹം കഴിക്കുന്നവരുണ്ട്, കുടുംബ മഹിമ നോക്കിക്കൊണ്ട് വിവാഹം കഴിക്കുന്നവരുണ്ട്. വലിദീനിഹാ, ദീൻ നോക്കി വിവാഹം കഴിക്കുന്നവരുണ്ട് എന്ന് നബിയോനാ റസൂലുള്ളാഹി. മദ്രസയിൽ പോയവളാണോ, ദീനുള്ള ചെറുപ്പക്കാരനാണോ, മതബോധമുള്ളതാകുന്ന സഹോദരിയാണോ, ഖുർആൻ ഓതാൻ അറിയുന്നവളാണോ, ഓതുന്നവരാണോ, നമസ്കാരമുള്ളവരാണോ, ദീനീ ചൈതന്യമുള്ള കുടുംബമാണോ, ഇത് നോക്കിക്കൊണ്ട് വിവാഹം കഴിക്കുന്നവരുണ്ട് എന്നും നബിയുനാ റസൂലുള്ളാഹി. നാല് കാര്യങ്ങളെ ഉണർത്തിയിട്ട് നബി തങ്ങൾ അവസാനമായി പറഞ്ഞു വെക്കുകയാണ്, ഫൽഫർ ബിദാത്തിദ്ദീൻ, ദീനുള്ളവരെ മുറുകെ പിടിക്കൽ കൊണ്ട് വിജയിക്കണേ, ദീനാണ് മർമ്മപ്രധാനമെന്ന് നബിയോനാ റസൂലുള്ളാഹി. ഇന്നത്തെ ചെറുപ്പക്കാര് വിവാഹം കഴിക്കുന്നത് ദീൻ നോക്കിയിട്ടാണോ പ്രിയപ്പെട്ട വാപ്പാ? നമ്മൾ മക്കൾക്ക് വേണ്ടി വിവാഹം ആലോചിക്കുന്നത് സമ്പത്ത് നോക്കിയിട്ടല്ലേ, സമ്പത്ത് നോക്കിയിട്ടല്ലേ? ഗവൺമെന്റ് ഉദ്യോഗസ്ഥനെ മതി എന്ന് വാശി പിടിക്കുന്ന എത്രയോ രക്ഷിതാക്കളുണ്ട്. കാരണം കാലാകാലം എൻ്റെ മക്കൾ ഇരുന്ന് വാഴാമല്ലോ, അവൾക്കിനി മറ്റൊരുത്തനെ നോക്കേണ്ടതില്ലല്ലോ, മരിച്ചു കഴിഞ്ഞാലും എന്നേക്കുമായി വീട്ടിലേക്ക് അരി കിട്ടുമല്ലോ, എന്നേക്കുമായി ഭക്ഷണം ഒഴിയാതെ തന്നെ കിട്ടുമല്ലോ. ഗവൺമെന്റ് ജോബുള്ളവരെ മാത്രം വിവാഹം ചെയ്യാൻ വേണ്ടി നിയ്യത്ത് വെച്ചുകൊണ്ട് നിലകൊള്ളവരെ ആ രീതിയിലേക്ക് വേണ്ടി മനസ്സ് വെക്കുന്നതായ ആളുകളില്ലയോ? സമ്പത്ത് കണ്ടുകൊണ്ടും പെണ്ണിന്റെ സൗന്ദര്യം കണ്ടുകൊണ്ടും കുടുംബമഹിമ കണ്ടുകൊണ്ടും വിവാഹം നിങ്ങൾ കഴിക്കരുതേ, അത് നാശമാണ്, നാശമാണെന്നും ഹബീബുനാ റസൂലുള്ളാഹി.
അത് മാത്രം ലക്ഷ്യം വെക്കരുത്.
അത് മാത്രം ലക്ഷ്യം വെക്കരുത്.
നിങ്ങൾ ദീനുള്ള ഒരു പെണ്ണിനെ നോക്കി, അതോടൊപ്പം തന്നെ സൗന്ദര്യവും തറവാടും സമ്പത്തും ഒക്കെ ഒന്നിച്ചു വന്നു, മാഷാ അല്ലാഹ് എല്ലാം കിട്ടി, അൽഹംദുലില്ലാഹ്, അള്ളാഹു കബൂലാക്കുമാറാവട്ടെ.
നിങ്ങൾ ദീനുള്ള ഒരു പെണ്ണിനെ നോക്കി, അതോടൊപ്പം തന്നെ സൗന്ദര്യവും തറവാടും സമ്പത്തും ഒക്കെ ഒന്നിച്ചു വന്നു, മാഷാ അല്ലാഹ് എല്ലാം കിട്ടി, അൽഹംദുലില്ലാഹ്, അല്ലാഹു കബൂലാക്കുമാറാവട്ടെ.
നമുക്ക് ദീനുള്ള ഒരു ഒരു ബോധമുള്ളതാകുന്ന വ്യക്തിയെ കിട്ടണം.
നമുക്ക് ദീനുള്ള ഒരു ഒരു മതബോധമുള്ളതാകുന്ന വ്യക്തിയെ കിട്ടണം.
സ്ത്രീകൾ നോക്കുമ്പോഴും അങ്ങനെ വേണം, പുരുഷന്മാർക്ക് മാത്രമല്ല.
സ്ത്രീകൾ നോക്കുമ്പോഴും അങ്ങനെ വേണം, പുരുഷന്മാർക്ക് മാത്രമല്ല.
ഇന്നിപ്പോ അങ്ങനെയൊന്നുമില്ല, ഒരു ഗവൺമെന്റ് ജോലിയുള്ള ഒരുത്തനെ കിട്ടിയാൽ മതി.
ഇന്നിപ്പോ അങ്ങനെയൊന്നുമില്ല, ഒരു ഗവൺമെന്റ് ജോലിയുള്ള ഒരുത്തനെ കിട്ടിയാൽ മതി.
അത് ഏതൊരുത്തനെ എത്ര കറുമ്പനായാലും കുഴപ്പമില്ല, എത്ര വെളുമ്പനായാലും കുഴപ്പമില്ല, ഏത് സൈസായാലും കുഴപ്പമില്ല, നമ്മളെടുക്കും.
അത് ഏതൊരുത്തനെ എത്ര കറുമ്പനായാലും കുഴപ്പമില്ല, എത്ര വെളുമ്പനായാലും കുഴപ്പമില്ല, ഏത് സൈസായാലും കുഴപ്പമില്ല, നമ്മളെടുക്കും.
അങ്ങനെ ആയിപ്പോയിരിക്കാം.
അങ്ങനെ ആയിപ്പോയി.
മക്കളെ അങ്ങോട്ട് അടിച്ചേൽപ്പിക്കുക, അയാൾ നല്ല ജോലിയാണല്ലോ, ഗവൺമെന്റ് നല്ല സൂപ്പർ കാശുകാരനാന്നാ പറയുന്നത്, നല്ല കാശുണ്ട്, പൂത്ത കാശുണ്ട്, വേഗം പിടിച്ച് കെട്ടിച്ചേക്കുക.
മക്കളെ അങ്ങോട്ട് അടിച്ചേൽപ്പിക്കുക, അയാൾ നല്ല ജോലിയാണ്, നല്ല ഗവൺമെന്റ് നല്ല സൂപ്പർ കാശുകാരനാ പറയുന്നത്, നല്ല കാശുണ്ട്, പൂത്ത കാശുണ്ട്, വേഗം പിടിച്ച് കെട്ടിച്ചേക്കുക.
അവസാനം രണ്ടു ദിവസം കഴിയുമ്പോൾ പൂക്കും, അടുത്ത മകനുണ്ടാവും, ഏറ്റവും വലിയ നാട്ടിലെ തെമ്മാടിയായി മാറും.
അവസാനം രണ്ടു ദിവസം കഴിയുമ്പോൾ പൂക്കും, അടുത്ത മകനുണ്ടാവും, ഏറ്റവും വലിയ നാട്ടിലെ തെമ്മാടിയായി മാറും.
അള്ളാഹു മളക്കാക്കുമാറാവട്ടെ.
അള്ളാഹു നമ്മളൊക്കെ.
ദീനാണ് മർമ്മം, ദീനാണ് മർമ്മം.
ദീനാണ് മർമ്മം, ദീനാണ് മർമ്മം.
അഞ്ചു വക്കത്ത് നിസ്കാരം കറക്റ്റായി നിർവഹിക്കുന്ന നല്ല സാലിഹത്താകുന്ന ഇണയെ നോക്കണം.
അഞ്ചു വഖത്ത് നിസ്കാരം കറക്റ്റായി നിർവഹിക്കുന്ന നല്ല സാലിഹത്താകുന്ന ഇണയെ നോക്കണം.
അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ.
അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ.
അതെങ്ങനെ അറിയും?
അതെങ്ങനെ അറിയും?
ഒന്നവരുടെ ദീനി കുടുംബ ചൈതന്യം, പിന്നെ അവരുടെ മദ്രസ വിദ്യാഭ്യാസം, ദീനി വിദ്യാഭ്യാസം, പിന്നെ അവളുടെ കൂട്ടുകാർ, ആണാവട്ടെ പെണ്ണാകട്ടെ അവരുടെ കൂട്ടുകാരാരാണെന്ന് പരിശോധിക്കാം.
ഒന്നവരുടെ ദീനി കുടുംബ ചൈതന്യം, പിന്നെ അവരുടെ മദ്രസ വിദ്യാഭ്യാസം, ദീനി വിദ്യാഭ്യാസം, പിന്നെ അവരുടെ കൂട്ടുകാർ, ആണാവട്ടെ പെണ്ണാകട്ടെ അവരുടെ കൂട്ടുകാരാരാണെന്ന് പരിശോധിക്കാം.
ശ്രദ്ധിച്ചോ?
ശ്രദ്ധിച്ചോ?
അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹുവിന്റെ അടുക്കലേക്ക് ഒരു വാപ്പ വരുന്നു.
അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹുവിന്റെ അടുക്കലേക്ക് ഒരു വാപ്പ വരുന്നു.
വഹുവ യഅഖുദു യദ ഇബ്നിഹി, സ്വന്തം മകന്റെ കൈക്ക് പിടിച്ചിട്ടാ വരുന്നത്.
വഹുവ യഅഖുദു യദ ഇബ്നിഹി, സ്വന്തം മകന്റെ കൈക്ക് പിടിച്ചിട്ടാ വരുന്നത്.
വഹുവ യസ്തകി അൻ ഇബ്നിഹി, സ്വന്തം മകനെ കുറിച്ച് പരാതിയും പറഞ്ഞിട്ടാ വരുന്നത്.
വഹുവ യസ്തകി അൻ ഇബ്നിഹി, സ്വന്തം മകനെ കുറിച്ച് പരാതിയും പറഞ്ഞിട്ടാ വരുന്നത്.
ഇന്ന ഇബ്നി ഹാദാ യഅഖുനി യാ അമീറുൽ മുഅ്മിനീൻ, അല്ലയോ അമീറുൽ മുഅ്മിനീനെ, എൻ്റെ മകൻ എന്നെ അനുസരിക്കുന്നില്ല, എന്നെ വല്ലാതെ പ്രയാസപ്പെടുത്തുക.
ഇന്ന ഇബ്നി ഹാദാ യഅഖുനി യാ അമീറുൽ മുഅ്മിനീൻ, അല്ലയോ അമീറുൽ മുഅ്മിനീനെ, എന്റെ മകൻ എന്നെ അനുസരിക്കുന്നില്ല, എന്നെ വല്ലാതെ പ്രയാസപ്പെടുത്തുക.
നമ്മൾ സാധാരണ അങ്ങനെ കേസ് പറയാറുണ്ടല്ലോ, മക്കളെ വിളിച്ചിട്ട് ഉസ്താദിൻ്റെ അടുത്ത് വന്നിട്ട് ഉസ്താദ് ഇവനെ നോക്കണം, അത്ര റാഹത്തില്ല എന്ന് പ്രത്യേകം പറയാറുണ്ട്.
നമ്മൾ സാധാരണ അങ്ങനെ കേസ് പറയാറുണ്ടല്ലോ, മക്കളെ വിളിച്ചിട്ട് ഉസ്താദിന്റെ അടുത്ത് വന്നിട്ട് ഉസ്താദ് ഇവനെ നോക്കണം, അത്ര റാഹത്തില്ല എന്ന് പ്രത്യേകം പറയാറുണ്ട്.
ഒരിക്കലും മക്കളുടെ മുന്നിൽ വെച്ച് പറയാൻ പാടില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കണം.
ഒരിക്കലും മക്കളുടെ മുന്നിൽ വെച്ച് പറയാൻ പാടില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കണം.
അത് വാപ്പാടെ ഉമ്മാടെയും പ്രശ്നമാണ്.
അത് വാപ്പാടെ ഉമ്മാടെയും പ്രശ്നമാണ്.
ഒന്നില്ലെങ്കിൽ അവരെക്കുറിച്ച് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ രഹസ്യമായി നേരത്തെ വന്ന് പറഞ്ഞിട്ടുണ്ടാവണം.
ഒന്നില്ലെങ്കിൽ അവരെ കുറിച്ച് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ രഹസ്യമായി നേരത്തെ വന്ന് പറഞ്ഞിട്ടുണ്ടാവണം.
ഞാൻ അസറിന് അവനായിട്ട് വരാം, എൻ്റെ മകന് ചെറിയൊരു പ്രശ്നമുണ്ട്, ഉസ്താദ് ഒന്ന് റെഡിയാക്കി തരണം, ചെറിയ അനുസരണക്കേടൊക്കെ ഉണ്ട്.
ഞാൻ അസറിന് അവനായിട്ട് വരാം, എന്റെ മകന് ചെറിയൊരു പ്രശ്നമുണ്ട്, ഉസ്താദ് ഒന്ന് റെഡിയാക്കി തരണം, ചെറിയ അനുസരണക്കേടൊക്കെ ഉണ്ട്.
അതുകൊണ്ട് കൊണ്ടുവരുമ്പോൾ എങ്ങനെ വരണം?
അത് കൊണ്ടുവരുമ്പോ എങ്ങനെ വരണം?
ഉസ്താദ് നമ്മുടെ മോനാട്ടോ, മാഷാ അല്ലാ മൂത്ത മോൻ, ആദ്യം പരിചയപ്പെടുത്തുന്ന പോലെ നമ്മുടെ മൂത്ത മോനാണ് എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തി കൊണ്ടുവരും.
സാറേ നമ്മുടെ മോനാട്ടോ, മാഷാ അല്ലാഹ് മൂത്ത മോൻ, ആദ്യം പരിചയപ്പെടുത്തുന്ന പോലെ നമ്മുടെ മൂത്ത മോനാണ് എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തി.
അപ്പോൾ ഉസ്താദിന് കാര്യം മനസ്സിലായി.
അപ്പൊ ഉസ്താദിന് കാര്യം മനസ്സിലായി.
അപ്പോൾ ഉസ്താദ് അതിനനുസരിച്ച് ഹിക്മത്ത്.
അപ്പൊ ഉസ്താദ് അതിനനുസരിച്ച് ഹിക്മത്ത്.
മറ്റേത് ഇവനെ മുന്നിൽ നിർത്തിയിട്ടാണ് കള്ള ഹയവാനാണ്, പറഞ്ഞനുസരിക്കില്ല, വായെടുത്താൽ കള്ളം പറയുള്ളൂ, സിനിമ കണ്ടുകൊണ്ടിരിക്കുകയാണ്, പഠിക്കത്തില്ല, കുരുത്തം കെട്ടവനാണ്, ഇതെല്ലാം കൂടെ പറയുമ്പോൾ ഇവന് പിന്നെ ഇവന് എന്ത് മുട്ട മന്ത്രിച്ചിട്ടും വല്ല കാര്യമുണ്ടോ?
മറ്റേത് ഇവനെ മുന്നിൽ നിർത്തിയിട്ടാണ് കള്ള ഹയവാനാണ്, പറഞ്ഞനുസരിക്കില്ല, വായെടുത്താ കള്ളം പറയുള്ളൂ, സിനിമ കണ്ടുകൊണ്ടിരിക്കുകയാണ്, പഠിക്കത്തില്ല, കുരുത്തം കെട്ടവനാണ്, ഇതെല്ലാം കൂടെ പറയുമ്പോ ഇവന് പിന്നെ ഇവന് എന്ത് മുട്ട മന്ത്രിച്ചിട്ടും വല്ല കാര്യമുണ്ടോ?
ഇവൻ അപ്പോഴേ എന്നെ കരുതും, ഓ അപ്പാക്ക് ഇതാണ് നമ്മളെക്കുറിച്ചുള്ള കൺസെപ്റ്റ്, എന്നാൽ പിന്നെ അങ്ങനെ തന്നെ പോവാ, അള്ളാഹു കാക്കുമാറാവട്ടെ.
ഇവൻ അപ്പോഴേ എന്നെ കരുതും, അപ്പൊ ഇതാണ് നമ്മളെ കുറിച്ചുള്ള കൺസെപ്റ്റ്, എന്നാ പിന്നെ അങ്ങനെ തന്നെ പോവാ, അള്ളാഹു കാക്കുമാറാവട്ടെ.
അതാണ് ഇന്ന് കൂടുതൽ സംഭവിക്കുന്നത്.
അതാണ് ഇന്ന് കൂടുതൽ സംഭവിക്കുന്നത്.
എപ്പോഴും നമ്മൾ മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് മക്കളെ കുറ്റപ്പെടുത്തി സംസാരിക്കുക, അതൊരിക്കലും പാടില്ല.
എപ്പോഴും നമ്മൾ മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് മക്കളെ കുറ്റപ്പെടുത്തി സംസാരിക്കുക, അതൊരിക്കലും പാടില്ല.
നമ്മുടെ വീട്ടിലുള്ളത് നമ്മൾ അവിടെ കൊണ്ട് തീർക്കുക, പുറത്തത് പറഞ്ഞു നിൽക്കാൻ പാടില്ല.
നമ്മുടെ വീട്ടിലുള്ളത് നമ്മൾ അവിടെ കൊണ്ട് തീർക്കുക, പുറത്തത് പറഞ്ഞു നിൽക്കാൻ പാടില്ല.
പുറത്ത് പറയുന്ന എപ്പോഴും അവളുടെ നന്മ മാത്രം എടുത്തു പറയണം, നന്മ പറയാവുള്ളൂ.
പുറത്ത് പറയുന്ന എപ്പോഴും അവളുടെ നന്മ മാത്രം എടുത്തു പറയണം, നന്മ പറയാവുള്ളൂ.
അൽഹംദുലില്ലാഹ്, ഇവൻ പള്ളിയിലൊക്കെ അഞ്ച് വക്കത്ത് ജമാഅത്തിന് പോസ്താത്.
അൽഹംദുലില്ലാഹ്, ഇവൻ പള്ളിയിലൊക്കെ അഞ്ച് വക്കത്ത് ജമാഅത്തിന് പോകും.
അതുപോലെ സുബൈക്ക് ശേഷം അവന് ഖുർആനോത്തുണ്ട്, മാഷാ അല്ലാ.
അതുപോലെ സുബൈക്ക് ശേഷം അവന് ഖുർആനോത്തുണ്ട്, മാഷാ അല്ലാഹ്.
ചോദിച്ചു നോക്കാം അവനോട്, അവൻ രാവിലെ ഇരുന്ന് രണ്ട് ജുസ് ഓതണം അല്ലേ, അതൊക്കെ പറയുമ്പോൾ അവൻ തന്നെ അവ പിറ്റേ ദിവസം മൂന്ന് ജുസ് ഓതും.
ചോദിച്ചു നോക്കാം, അവൻ രാവിലെ ഇരുന്ന് രണ്ട് ജുസ് ഓതും, അതൊക്കെ പറയുമ്പോ അവൻ തന്നെ അവൻ പിറ്റേ ദിവസം മൂന്ന് ജുസ് ഓതും.
മനസ്സിലാകുന്നുണ്ട്? അതാണ് കുട്ടികളുള്ള നല്ല വശങ്ങളെ പറയാവുള്ളൂ, പോസിറ്റീവ് സ്ട്രോക്കേ പറയാവുള്ളൂ.
മനസ്സിലാകുന്നുണ്ട്? അതാണ് കുട്ടികളുള്ള നല്ല വശങ്ങളെ പറയാവുള്ളൂ, പോസിറ്റീവ് സ്ട്രോക്കേ പറയാവുള്ളൂ.
ഇതാ കേട്ടോ, ഉമർ റളിയല്ലാഹുവിന്റെ അടുക്കലേക്ക് ഒരു മനുഷ്യൻ വന്നു.
ഇതാ കേട്ടോ, ഉമർ റളിയല്ലാഹുവിന്റെ അടുക്കലേക്ക് ഒരു മനുഷ്യൻ വന്നു.
അമീറുൽ മുഅ്മിനീനാണ് സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു.
അമീറുൽ മുഅ്മിനീനാണ് സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു.
അദ്ദേഹത്തിന്റെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, ഇന്ന ഇബ്നി ഹാദാ യഉഖുനി, എന്റെ മകൻ എന്നെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്.
അദ്ദേഹത്തിന്റെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, ഇന്ന ഇബ്നി ഹാദാ യഉഖുനി, എന്റെ മകൻ എന്നെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്.
ഉമർ റളിയല്ലാഹു അൻഹു അപ്പോൾ ഓരോ വിഷയങ്ങളും ആ മകനെ ഇങ്ങനെ വിളിച്ചിട്ട് പറഞ്ഞു, മോനെ, വാപ്പായ ഉമ്മയെ നല്ലതുപോലെ ശ്രദ്ധിക്കണം, അവരെ ഗൗനിക്കണം, അവരെ പ്രയാസപ്പെടുത്തരുത്, അവരെ നൊമ്പരപ്പെടുത്തരുത്, അവരുടെ വിഷയങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം, ജാഗ്രത പുലർത്തണം, അവരുടെ വിഷയങ്ങൾ നിങ്ങൾ ജാഗ്രത പുലർത്തണം, വാപ്പായ ഉമ്മയെ നിങ്ങൾ നല്ലതുപോലെ ബഹുമാനിക്കണം, ആദരിക്കണം, അവർ പറഞ്ഞാൽ അനുസരിക്കണം എന്നൊക്കെ പറഞ്ഞ് വഅ്ള് പറഞ്ഞു.
ഉമർ റളിയല്ലാഹു അൻഹു അപ്പൊ ഓരോ വിഷയങ്ങളും ആ മകൻ ഇങ്ങനെ വിളിച്ചിട്ട് പറഞ്ഞു, മോനെ, വാപ്പായ ഉമ്മായെ നല്ലതുപോലെ ശ്രദ്ധിക്കണം, അവരെ ഗൗനിക്കണം, അവരെ പ്രയാസപ്പെടുത്തരുത്, അവരെ നൊമ്പരപ്പെടുത്തരുത്, അവരുടെ വിഷയങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം, ജാഗ്രത പുലർത്തണം, അവരുടെ വിഷയങ്ങൾ നിങ്ങൾ ജാഗ്രത പുലർത്തണം. വാപ്പായ ഉമ്മായെ നിങ്ങൾ നല്ലതുപോലെ ബഹുമാനിക്കണം, ആദരിക്കണം, അവർ പറഞ്ഞാൽ അനുസരിക്കണം എന്നൊക്കെ പറഞ്ഞ് വാത് പറഞ്ഞു.
എല്ലാം കഴിഞ്ഞപ്പോ ഈ കുട്ടി ഉമർ റളിയല്ലാഹുവിനോട് ചോദിക്കാൻ, യാ അമീറൽ മുഅ്മിനീൻ ഹല്ലിൽ ഇബ്നി അലൽ വാലിദി ഹഖ്ഖുൻ, മാതാപിതാക്കളോട് മക്കൾക്ക് വല്ല മാതാപിതാക്കളോട് മക്കൾക്ക് വല്ല ബാധ്യതയുണ്ടോ?
എല്ലാം കഴിഞ്ഞപ്പോ ഈ കുട്ടി ഉമർ റളിയല്ലാഹുവിനോട് ചോദിക്കും, യാ അമീറൽ മുഅ്മിനീൻ ഹല്ലിൽ ഇബ്നി അലൽ വാലിദി ഹഖ്ഖുൻ, മാതാപിതാക്കളോട് മക്കൾക്ക് വല്ല മാതാപിതാക്കളോട് മക്കൾക്ക് വല്ല ബാധ്യതയുണ്ടോ?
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 മാതാപിതാക്കൾക്ക് മക്കളോട് ബാധ്യതയുണ്ടോ?
മാതാപിതാക്കൾക്ക് മക്കളോട് ബാധ്യതയുണ്ടോ?
ഉണ്ടെങ്കിലൊന്ന് പറഞ്ഞു തരുമോ?
ഉണ്ടെങ്കിലൊന്ന് പറഞ്ഞു തരുമോ?
പറഞ്ഞു തരുമോ?
പറഞ്ഞു തരുമോ?
നിങ്ങൾ ഇത്രയും നേരം എന്നോട് വാത് പറഞ്ഞത് ഞങ്ങൾക്ക് മാതാപിതാക്കളോടുള്ള കടമയാണ്, അതെല്ലാം ശരി, ഓക്കേ.
നിങ്ങൾ ഇത്രയും നേരം എന്നോട് വാത് പറഞ്ഞത് ഞങ്ങൾക്ക് മാതാപിതാക്കളോടുള്ള കടമയാണ്, അതെല്ലാം ശരി, ഓക്കേ.
എന്നാൽ വാപ്പയ്ക്കും ഉമ്മയ്ക്കും മക്കളോട് വല്ല കടമയുമുണ്ടോ?
എന്നാൽ വാപ്പയ്ക്കും ഉമ്മയ്ക്കും മക്കളോട് വല്ല കടമയുമുണ്ടോ?
ഉണ്ടെങ്കിലൊന്ന് പറഞ്ഞു തരുമോ?
ഉണ്ടെങ്കിലൊന്ന് പറഞ്ഞു തരുമോ?
പറഞ്ഞു തരുമോ?
പറഞ്ഞു തരുമോ?
ആലങ്ങോട് നിവാസികളെ ശ്രദ്ധിക്കണേ, ശ്രദ്ധിക്കണേ.
ആലങ്ങോട് നിവാസികളെ ശ്രദ്ധിക്കണേ, ശ്രദ്ധിക്കണേ.
മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, വലഹുമാ ഉഖൂഖുൻ, അവർക്ക് ധാരാളം ഹുഖൂഖുൻ, ധാരാളം ഹക്കടപാടുകളുണ്ട്, ധാരാളം ബാധ്യതകളുണ്ട് എന്ന് ഉമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു.
മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, വലഹുമാ ഉഖൂഖുൻ, അവർക്ക് ധാരാളം ഹുഖൂഖുൻ, ധാരാളം ഹക്കടപാടുകളുണ്ട്, ധാരാളം ബാധ്യതകളുണ്ട് എന്ന് ഉമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു.
ബഹുമാനപ്പെട്ടവർ പറയുകയാണ്, ഒന്നാമതായി ശ്രദ്ധിക്കേണ്ടത് ദീനുള്ള പെണ്ണിനെ വിവാഹം ചെയ്യണേ എന്ന് നബിയുനാ റസൂലുള്ളാഹി.
ബഹുമാനപ്പെട്ടവര് പറയുകയാണ്, ഒന്നാമതായി ശ്രദ്ധിക്കേണ്ടത് ദീനുള്ള പെണ്ണിനെ വിവാഹം ചെയ്യണേ എന്ന് നബിയുനാ റസൂലുള്ളാഹി.
ആദരവായ പ്രവാചകൻ അധ്യാപനമാണ്, ദീനുള്ള പെണ്ണിനെ വിവാഹം ചെയ്യണേ.
ആദരവായ പ്രവാചകൻ അധ്യാപനമാണ്, ദീനുള്ള പെണ്ണിനെ വിവാഹം ചെയ്യണേ.
ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ആ കാര്യം അദ്ദേഹത്തോട് പറഞ്ഞു.
ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ആ കാര്യം അദ്ദേഹത്തോട് പറഞ്ഞു.
രണ്ടാമതായി പറയുകയാണ്, മോനെ ശ്രദ്ധിക്കേണ്ടത് വയുഹസ്സിന ഇസ്മഹു, നല്ല പേര് നന്നാക്കലാണ്, മാന്യമായ പേര് മക്കൾക്ക് ഇട്ടുകൊടുക്കൽ നിർബന്ധമാണ്.
രണ്ടാമതായി പറയുകയാണ്, മോനെ ശ്രദ്ധിക്കേണ്ടത് വയുഹസ്സിന ഇസ്മഹു, നല്ല പേര് നന്നാക്കലാണ്, മാന്യമായ പേര് മക്കൾക്ക് ഇട്ടുകൊടുക്കൽ നിർബന്ധമാണ്.
വാപ്പ വിവാഹം കഴിക്കുമ്പോൾ നല്ല സാലിഹത്തായ പെണ്ണിനെ വിവാഹം ചെയ്യണം, ഒന്ന്.
വാപ്പ വിവാഹം കഴിക്കുമ്പോ നല്ല സാലിഹത്തായ പെണ്ണിനെ വിവാഹം ചെയ്യണം, ഒന്ന്.
അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്.
അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്.
രണ്ടാമത്തത് വയുഹസ്സിന ഇസ്മഹു, നല്ല പേരിട്ട് കൊടുക്കണം.
രണ്ടാമത്തത് വയുഹസ്സിന ഇസ്മഹു, നല്ല പേരിട്ട് കൊടുക്കണം.
ഇതൊക്കെ ഹദീസുണ്ട്, ഉമർ റളിയല്ലാഹു അൻഹു അത് വെച്ചുകൊണ്ട് തന്നെ സംസാരിക്കാൻ.
ഇതൊക്കെ ഹദീസുണ്ട്, ഉമർ റളിയല്ലാഹു അൻഹു അത് വെച്ചുകൊണ്ട് തന്നെ സംസാരിക്കാൻ.
മൂന്നാമത്തത് ബഹുമാനപ്പെട്ടവർ പറയുന്നു വഅയ്യുഅല്ലിമഹുൽ കിതാബ, പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചു കൊടുക്കണം, മക്കൾക്കുള്ള കടമയാണ്.
മൂന്നാമത്തത് ബഹുമാനപ്പെട്ടവർ പറയുന്നു വയുഅല്ലിമഹുൽ കിതാബ, പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചു കൊടുക്കണം, മക്കൾക്കുള്ള കടമയാണ്.
ഇത് മൂന്നും മാതാപിതാക്കൾ വളരെ ശ്രദ്ധിക്കേണ്ട.
ഇത് മൂന്നും മാതാപിതാക്കൾ വളരെ ശ്രദ്ധിക്കേണ്ട.
ഇത് മാത്രമല്ല, ധാരാളമുണ്ട്.
ഇത് മാത്രമല്ല, ധാരാളമുണ്ട്, മൂന്നെണ്ണം ഗൗരവമായി പറഞ്ഞു.
മൂന്നെണ്ണം ഗൗരവമായി പറഞ്ഞു. ഇത് മൂന്നെണ്ണം പറഞ്ഞപ്പോ തന്നെ കുട്ടി പറഞ്ഞു, ഇന്ന അബിഹാദായ ഉഖുനി, ഈ വാപ്പ എന്നെ പ്രയാസപ്പെടുത്തുന്നു.
ഇത് മൂന്നെണ്ണം പറഞ്ഞപ്പോ തന്നെ കുട്ടി പറഞ്ഞു, ഇന്ന അബിഹാദായ ഉഖുനി, ഈ വാപ്പ എന്നെ പ്രയാസപ്പെടുത്തുന്നു.
ഇത്ര നേരം വാപ്പയാണ് കൈക്ക് പിടിച്ച് മകനെ കൊണ്ട് വന്നത്.
അത്ര നേരം വാപ്പയാണ് കൈക്ക് പിടിച്ച് മകനെ കൊണ്ട് വന്നത്.
വന്നിട്ട് ഉമർ റളിയല്ലാഹുവിനോട് പരാതിപ്പെട്ടാണ്, യാ അമീറുൽ മുഅ്മിനീൻ ഇന്ന ഇബ്നി ഹാദാ യഉഖുനി, എൻ്റെ മകൻ എന്നെ ബുദ്ധിമുട്ടിക്കുന്നു എന്ന്.
വന്നിട്ട് ഉമർ റളിയല്ലാഹുവിനോട് പരാതിപ്പെട്ടാണ്, യാ അമീറുൽ മുഅ്മിനീൻ ഇബ്നി ഹാദാ യഉഖുനി, എന്റെ മകൻ എന്നെ ബുദ്ധിമുട്ടിക്കുന്നു എന്ന്.
ഈ കാര്യങ്ങളെല്ലാം ഇങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞപ്പോ ഈ കുട്ടി നേരെ തിരിഞ്ഞു നിന്നിട്ട് പറഞ്ഞു, എൻ്റെ വാപ്പ പ്രതിയാ.
ഈ കാര്യങ്ങളെല്ലാം ഇങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞപ്പോ ഈ കുട്ടി നേരെ തിരിഞ്ഞു നിന്നിട്ട് പറഞ്ഞു, എന്റെ വാപ്പ പ്രതിയാ.
കാരണം എന്താ?
കാരണം എന്താ?
വാപ്പയാണ് എന്നെ ബുദ്ധിമുട്ടിക്കുന്നത്.
വാപ്പയാണ് എന്നെ ബുദ്ധിമുട്ടിക്കുന്നത്.
എന്താ കാര്യം?
എന്താ കാര്യം?
മൂന്ന് കാര്യങ്ങൾ എണ്ണി എണ്ണി പറയാം.
മൂന്ന് കാര്യങ്ങൾ എണ്ണി എണ്ണി പറയാം.
ഒന്ന്, ഇസ്തൻജബ ഉമ്മീ യാ അമീറൽ മുഅ്മിനീൻ.
ഒന്ന്,
അല്ലയോ മുഅ്മിനീങ്ങളുടെ നേതാവേ, എന്റെ വാപ്പ എന്റെ ഉമ്മയെ തെരഞ്ഞെടുത്തതല്ല, തെരഞ്ഞെടുത്തതല്ല, എന്റെ വാപ്പ എന്റെ ഉമ്മയെ കമ്പോളത്തിൽ നിന്ന് വാങ്ങിയതാണ്. അടിമ കച്ചവടം നടക്കുന്ന ചന്തയിൽ പോയി കച്ചവടത്തിൽ നിന്ന് വാങ്ങിയെടുത്തതാണ്. ഇസ്തറാഹാ ബി അർബഅതി മിഅതി ദറാഹിമാ, നാനൂറ് ദിർഹമിന്, നാനൂറ് സ്വർണ്ണ നാണയത്തിന് എൻ്റെ ഉമ്മയെ കമ്പോളത്തിൽ നിന്ന് വാങ്ങിയതാണ്. എൻ്റെ ഉമ്മ സിന്ധിയാണ്, ഇസ്ലാം മത വിശ്വാസിയല്ല, ദീനുള്ളവളല്ല, മതബോധമുള്ളവളല്ല. വാപ്പ എന്നെയാണ് ബുദ്ധിമുട്ടിച്ചത്, മതബോധമുള്ളവളെ വിവാഹം ചെയ്തിട്ടില്ല, ഉമ്മയിലൂടെ കിട്ടേണ്ട തർബിയത്ത് എനിക്ക് ലഭിച്ചിട്ടില്ല. രണ്ടാമത് മാ ഹസന ഇസ്മീ, എന്റെ വാപ്പ എന്റെ പേര് നന്നാക്കിയിട്ടില്ല. സമ്മാനി ജുഅല, എനിക്ക് പേര് വെച്ചിട്ടുള്ളത് ജുഅല എന്നാണ്, ജുഅല എന്നാണ്. ജുഅല അതിനർത്ഥം എന്താ? കരിവണ്ടെന്നർത്ഥം. കരിവണ്ട് അറബിയിൽ അതിന്റെ അർത്ഥം എന്താ? കരിവണ്ട് മോനെ എന്നാ വിളിച്ചോണ്ടിരുന്നത് ഇത്ര നാളായിട്ട്. അള്ളാഹു നമ്മളെ കാക്കട്ടെ. ഇതൊക്കെ മനസ്സിലാക്കണം, പുതിയ തലമുറ മനസ്സിലാക്കാനാ. ഇന്നിപ്പോ വാപ്പാടെ ഉമ്മാടെ ഒക്കെ പേരിന്റെ അറ്റവും അവിടെയും അരികും മൂലയൊക്കെ വെച്ചിട്ടാണ് മക്കൾക്ക് പേരിടുന്നത്. അതാണ് ഇന്നത്തെ അവസ്ഥ. അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ. വാപ്പാടെ പേര് മൂസായി, ഉമ്മാടെ പേര് സനൂജായും. ഇവിടുന്ന് മൂസായി എടുത്ത് അവിടുന്ന് എടുത്ത് സമൂസ എന്നായി. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അങ്ങനെ ഇപ്പോൾ ഉള്ളത്. വാപ്പാടെ പേര് മൂസ, അപ്പൊ ആ രണ്ടക്ഷരം എടുത്ത് ഉമ്മാടെ പേര് സനൂജ, ഇവിടുത്തെയും അവിടുത്തെ ഒടുക്കി ചേർത്ത് വെച്ചു സമൂസ. ഉദാഹരണം പറഞ്ഞതാണ്. ഇതേപോലെ ഏതെങ്കിലുമൊക്കെ പേരിടുക, അർത്ഥമൊന്നും ആരോട് ചോദിക്കുന്നില്ല. അതേതെങ്കിലും ഗൂഗിളിനോട് ചോദിക്കുക, നിങ്ങൾക്ക് ഇത് എവിടുന്ന് കിട്ടിയ പേര്? ഞാനിപ്പോ ഈ അടുത്തൊരിടത്ത് ചെന്നപ്പോഴത്തേക്കൊരു പേര് കണ്ടു. ഞാനപ്പോ അത് പറയുകയും ചെയ്തു പ്രത്യേകം. നരകവുമായി ബന്ധപ്പെട്ടൊരു പേരാണ്, നരകവുമായി ബന്ധപ്പെട്ടതാണ്. അള്ളാഹു കാക്കുമാറാവട്ടെ. വളരെ ശ്രദ്ധിക്കണം, നമ്മൾ കേൾക്കുമ്പോൾ നല്ല രസമാണ്, പക്ഷെ നരകത്തിന്റെ തീജ്വാല എന്നാണ് അർത്ഥം. അതൊക്കെ മാറ്റണം, വളരെ ശ്രദ്ധിക്കണം. നമ്മളൊരു പേരിടുമ്പോ നിങ്ങൾക്ക് എത്രയോ ആലിമീങ്ങളുണ്ട് നമ്മുടെ മഹല്ലത്തിൽ, എത്രയോ ഉസ്താദുമാരുണ്ട്. ആലിമീങ്ങളോട്, മുദരിസന്മാരോട്, ഇമാമിങ്ങളോട്, ഹത്തീമാരോടൊക്കെ ചോദിക്കാമല്ലോ. അവരോട് ചോദിച്ചിട്ട് നല്ല അർത്ഥമുള്ള നല്ല പേര്. പണ്ട് കാലത്ത് അവരുടെ അടുത്ത് വന്ന് പറഞ്ഞാൽ അവരൊരു പേരിട്ട് കൊടുക്കും. ഇന്നങ്ങനെയല്ല, നമ്മളൊരു അഞ്ഞൂറ് പേരുമായിട്ട് വന്നിരിക്കുകയാണ്. ഇവര് ഡിക്ഷണറി നോക്കി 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 തല ഇറങ്ങി വീഴും. അതുപോലെ പേരുമായിട്ട് അവർ ഒരു പത്ത് പേര് അങ്ങോട്ട് പറഞ്ഞു കൊടുത്താലും അതിന്റെ അർത്ഥം പറഞ്ഞു കൊടുത്താലും അത് പറ്റൂല, അത് കുടുംബത്തുണ്ട്, അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ആർക്കും ഇല്ലാത്ത പേര് എങ്ങനെ നടക്കും? ആർക്കെങ്കിലും ഒരാൾക്ക് എന്തായാലും ലോകത്തെവിടെയെങ്കിലും ഉണ്ടാവും. ഇത് ആർക്കും ഇല്ലാത്ത പേര് വേണം, സമൂഹത്തിൽ ആർക്കും ഇല്ലാത്ത. പിന്നെ ശൈത്താനെന്ന് ഇട്ടോളി, വേറെ ആർക്കും ഇല്ല, പുള്ളിക്ക് മാത്രമേ ഉള്ളൂ. അതും ആർക്കുണ്ടെങ്കിലും എന്തെങ്കിലും ഒരു പേര് നമുക്ക് വേണം. അത് നല്ല ദീനുള്ള പേരായിരിക്കണം, ആവശ്യമില്ലാത്ത ഇടാൻ പാടില്ല, ശ്രദ്ധിക്കണം. മാ ഹസന ഇസ്മി, ചെറുപ്പക്കാരൻ പറയാൻ എന്റെ പേര് നന്നാക്കിയിട്ടില്ല. സമ്മാനി ജുഅല, കരിവണ്ട് എന്നർത്ഥം വരുന്ന പേരാണ് എന്റെ വാപ്പ ഇത്രയും നാൾ വിളിച്ചത്, ഇത്രയും നാൾ ഇട്ട പേരതാ. അപ്പൊ ആരാ എന്നെ ബുദ്ധിമുട്ടിച്ച? വാപ്പ അല്ലേ? അമീറുൽ മുഅ്മിനീൻ ഉമർ റളിയല്ലാഹുവിനോട് പറയാം. മൂന്നാമതായി പറയുന്നു, വമാ അല്ലമനീ മിൻ കിതാബില്ലാ. അള്ളാന്റെ പരിശുദ്ധമായ ഖുർആനിൽ നിന്ന് എന്നെ ഒരു സംഭവം ഇന്ന് വരെ പഠിപ്പിച്ചിട്ടില്ല. ഈ വാപ്പ എനിക്ക് ദീനീ ചൈതന്യം നൽകിയിട്ടില്ല. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഉടനെ ആ വാപ്പയിലേക്ക് തിരിഞ്ഞുകൊണ്ട് ദേഷ്യത്തോടുകൂടി പറയുകയാണ്, അന്ന ഇബ്നക യഖൂലു അന്നക യഉഖുക, നിന്റെ മകൻ പറയുന്നു അവനാണ് നിന്നെ നീ പ്രയാസപ്പെടുത്തിയിട്ടുള്ളത്, നീയാണ് അവനെ ബുദ്ധിമുട്ടിച്ചിട്ടുള്ളത്. വഖദ് അഖഖതഹു ഖബ്ല ദാലിക, നീ അവനെ ബുദ്ധിമുട്ടിക്കുന്നതിന് മുമ്പ്, നിന്നെ അവൻ ബുദ്ധിമുട്ടിക്കുന്നതിന് മുമ്പ് നീയാണ് അവനെ അതിനു മുമ്പ് തന്നെ പ്രയാസപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് ആഖിറം നഷ്ടമാണ്, നഷ്ടമാണ്. വഖദ് അഖഖതഹു ഖബ്ല ദാലിക, നീ പറയുന്നു നീയാണ് അവനെ ബുദ്ധിമുട്ടിച്ചിട്ടുള്ളത്, നിന്നെയാണ് ബുദ്ധിമുട്ടിച്ചതെന്ന് പറയുന്നു. പക്ഷെ യഥാർത്ഥത്തിൽ നീയാണ് പഴയ കാലം മുതൽ അവനെ പ്രയാസപ്പെടുത്തിയിട്ടുള്ളത്. ഹൈറായ ജീവിത സഖിയെ നീ കൊണ്ടുവന്നിട്ടില്ല, മതബോധമുള്ള പെണ്ണിനെ തെരഞ്ഞെടുത്തിട്ടില്ല, ദീനുള്ളതാകുന്ന വ്യക്തിയല്ല തെരഞ്ഞെടുത്തത്, മകന് നല്ല പേരിട്ട് കൊടുത്തിട്ടില്ല, അവന് ആത്മീയമായ വിദ്യാഭ്യാസം നീ നൽകിയിട്ടില്ല. അതുകൊണ്ട് ഖല്ലിഅനി, എന്നെ തൊട്ട് മാറി നിൽക്കണേ എന്ന് അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. മാറി നിൽക്കങ്ങോട്ട്. നീ പറഞ്ഞത് എന്താ? നിന്നെ ബുദ്ധിമുട്ടിക്കുന്നതാ പറഞ്ഞത്. പക്ഷെ കാര്യം മനസ്സിലാകുന്നത് നീയാണ് അവനെ ബുദ്ധിമുട്ടിച്ചിട്ടുള്ളത്. ഇപ്പൊ വാപ്പായി ഉമ്മായി നമ്മൾ മക്കളെ കുറിച്ച് മക്കൾ നമ്മളോട് മോശം ചെയ്യുന്നു എന്ന് പറയുന്നതിന് മുമ്പ് ഒരു വേള നമ്മളിലേക്ക് ചിന്തിക്കണം. നമ്മൾ എങ്ങനെയാണ് അവരെ വളർത്തിയത്? അവരോടുള്ള കടമയും കർത്തവ്യവും പൂർത്തീകരിച്ചോ? സാലിഹത്തായ ഇണയാണോ നിങ്ങൾ നേടിയെടുത്തത്? ചിന്തിക്കണം. അല്ല, ഇപ്പൊ വിവാഹം കഴിച്ചത് സാലിഹത്തല്ല, അയാൾക്ക് ദീൻ കുറവാണെങ്കിൽ എത്ര ആളുകളാണ്. ഞാനിപ്പോ ഇന്ന് രാവിലെ സുബൈക്ക് ശേഷം ലൈവ് കഴിഞ്ഞിട്ട് റുഹബ മജ്ലിസിൽ നിന്നിട്ട് വരുന്നത്, അതിലും കമന്റ് എഴുതിയിരിക്കുകയാണ്. ഇന്നത്തെ സുബൈയിലെ കമന്റാ പറയുന്നത്. ഒരു സഹോദരി എഴുതി വിടുകയാണ്, എൻ്റെ ഭർത്താവിനും എൻ്റെ മക്കൾക്കും നിസ്കരിക്കാനുള്ള ഇതിനു വേണ്ടി ഉസ്താദ് ദ്വാരക്കണം. പറഞ്ഞാൽ അവർ സുബൈ നിസ്കരിച്ചിട്ട് അവറാദിനിരിക്കുകയാണ്. ഭർത്താവും മക്കളും എന്താ രാവിലെ അത്താഴം കഴിച്ചിട്ട് പോയി കിടന്ന് ഉറങ്ങിയേക്കാണ്. കമന്റിനകത്ത് അവർ അവർ അവർക്ക് വേറെ എന്ത് ചെയ്യാൻ പറ്റും? ഭർത്താവിനോട് രണ്ടു വട്ടം പറയുന്നു, മൂന്നാം വട്ടം പറയുമ്പോൾ പിന്നെ അടിയാവും, വഴക്കാകാൻ. ദീനില്ലാത്ത ഭർത്താക്കന്മാർ വരികയാണ്. അള്ളാഹു കാത്തു സംരക്ഷിക്കട്ടെ. പിന്നെ അങ്ങനെ മക്കൾ സാലിയാവും. മക്കളപ്പോ വാപ്പയെ കണ്ടുകൊണ്ട് അവൻ പള്ളി പോകൂല, വാപ്പാടെ അതേ ശൈലി തന്നെ അവനും കടന്നുറങ്ങാൻ. എത്ര പേര് നമ്മുടെ പള്ളികൾ കൃത്യമായി സുബൈക്ക് നമസ്കരിക്കാൻ വരുന്നുണ്ട്? അതുകൊണ്ട് കൃത്യമായി ശ്രദ്ധിക്കാൻ, നമസ്കാരങ്ങളെ ഗൗനിക്കാൻ, ഇബാദത്തുകൾ കണിശത വെക്കാൻ, മക്കളെ നല്ലതുപോലെ ശ്രദ്ധിക്കുക. വാപ്പായും ഉമ്മായും നല്ലതുപോലെ സാലിഹാകണം എന്ന് പറഞ്ഞാൽ ദീനനുസരിച്ചുള്ള പ്രവർത്തനം വരണം. അപ്പോഴേ മക്കൾ നന്നാവുള്ളൂ. ഇല്ലെങ്കിൽ ആരോടും പരാതിയും പരിഭവം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. എൻ്റെ മകൻ കഞ്ചാവാണ്, എൻ്റെ മകൻ ലഹരിയാണ്, എൻ്റെ മകൻ അതാണ് ഇതാണ്, അവൻ പറഞ്ഞാൽ കേൾക്കുന്നില്ല എന്ന് പറയുന്നതിന് യാതൊരു അതിശക്തിയില്ല, യാതൊരു യുക്തിയുമില്ല. മക്കൾ നന്നാകണമെങ്കിൽ നിർബന്ധമായും നമ്മൾ ശ്രദ്ധിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.